ചേച്ചിമാരെ, 350 രൂപ റേറ്റ് വരുന്ന സാരിയാണ് കേട്ടോ. യൂണിഫോം സാരീസ് ആണ് വന്നിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. അതേപോലെ തന്നെ ബോർഡറിൽ മാത്രം നല്ല വൈറ്റ് കോമ്പിനേഷൻ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. യൂണിഫോം ഒക്കെ ചോദിക്കുന്നവർക്ക് ഈ ഒരു സാരി സെലക്ട് ചെയ്യാം. ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഞാൻ ജസ്റ്റ് ഓരോരോ കളേഴ്സ് എടുത്ത് കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ ഒരു 10-14 കളേഴ്സ് ആണ് കേട്ടോ ഇതിന്റെ വരുന്നത്. ഇതാ, ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതാ എത്ര കളർ ഉണ്ട് എന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ, അത്രയും കളേഴ്സ് ആണ് വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കളർ. ഇനി അടുത്തൊരു കളർ കൂടി കാണിക്കാം കേട്ടോ. നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? ഇനി ഒരു മഞ്ഞ കാണിച്ചു തരാം. ഒരുപാട് കളേഴ്സ് ആണ് ഈ ഒരു സാരിയിൽ വരുന്നത്. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. വെറും 350 രൂപയാണ്. അപ്പൊ യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിൽ ഇത്ര അധികം സ്റ്റോക്കാണ് കേട്ടോ ഇരിക്കുന്നത്. റെഡൊക്കെ അടിപൊളി കളക്ഷൻ ആണ്. ഇപ്പൊ ഞാൻ കാണിച്ച റെഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെലക്ട് ചെയ്ത് താഴെ കമന്റ് ചെയ്യണം കേട്ടോ.